Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
Kannur A K G സഹകരണ ആശുപത്രിയുടെ സഹകരണത്തോടെ കൈത്തറി ഡയറക്ടറേറ്റ് നടപ്പിലാക്കുന്ന തൊഴിലാളികൾക്കുള്ള ജില്ലാതല ആരോഗ്യ പരിശോധനാ ക്യാമ്പ് കാഞ്ഞിരോട് വീവേഴ്സ് ഹാളിൽ വെച്ച് നടന്നു. മുണ്ടേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കേരളത്തിന്റെ ആരോഗ്യ സംവിധാനം എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ ആരോഗ്യ സംവിധാനത്തിനൊപ്പം നമ്മൾ പോകുമ്പോൾ നമുക്കറിയാം, ജീവിതശൈലി രോഗങ്ങളൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെയൊക്കെ കോവിഡ് സമയത്തൊക്കെ നമ്മൾ പോയെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കേരളത്തിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആ രീതിയിലൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പുതിയ പുതിയ രോഗങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിക്കുക എന്നുള്ളത് സംസ്ഥാനത്തിന്റെ നേതൃത്വം എന്നതിലുപരി ആരോഗ്യ മേഖലയിലെ വലിയ രീതിയിലുള്ള ഇടപെടൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ എന്നുള്ള രീതിയിൽ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൈത്തറി മേഖലയിലെ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ എന്ന് പറയുന്നത് സ്ത്രീകളായതുകൊണ്ട് തന്നെ നമുക്ക് സ്ത്രീപക്ഷ നവകേരളത്തിന്റെ ഭാഗമായിട്ട് സ്ത്രീകൾക്ക് ഒരുപാട് മുൻഗണനകളും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അത് പരിഹരിച്ചു കൊണ്ടുപോകാനും അവരുടെ
കൈത്തറി തൊഴിലാളികളുടെ ആരോഗ്യ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ ഏഴ് കൈത്തറി സംഘത്തിൽ നിന്നായി ഇരുന്നൂറോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. General manager in charge E R Nidhin അധ്യക്ഷനായിരുന്നു. കാഞ്ഞിരോട് വീവേഴ്സ് പ്രസിഡന്റ് എം പവിത്രൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ വ്യവസായ കേന്ദ്രം deputy registrar K Rajan, assistant registrar Hema Joseph, Priyadarshini weavers president K K Jayarajan master, A K G consultant ophthalmologist K G Ajith, ജില്ലാ വ്യവസായ കേന്ദ്രം സീനിയർ കോഓപ്പറേറ്റീവ് പി ഷൈജു എന്നിവർ സംസാരിച്ചു. ഡോക്ടർമാരായ കെ ജി അംജിത്ത്, വിശാഖ സുകേഷ്, കെ വി അക്ഷയകുമാർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Munderi.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.